ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ മറ്റു വിളി സ്വാഗതം. ഇന്നത്തെ ഒരു വീട്ടിലെത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 100 രൂപയ്ക്ക് പൂക്കളോട് കൂടിയ ആമ്പലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിലൊരു നല്ലൊരു പൂവുള്ള ചെടിയാണ്. നല്ല കണ്ട നല്ല പ്യുവർ വൈറ്റാണ്. നടുക്ക് ചെറിയൊരു കണ്ട ഒരു എന്താ പറയുക നല്ലൊരു മഞ്ഞ ഷെയ്ഡ് വന്നതിന് ശേഷം ഫുള്ള് നല്ല പ്യുവർ വൈറ്റ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിന് വെറും 100 രൂപയാണ് നമ്മൾ ഈടാക്കുന്നത്. ഇതിൻ്റെ പേര് നൈറ്റ് ബ്ലൂമർ വൈറ്റ് എന്നാണ്. കണ്ടോ അതിൻ്റെ ലീവ്സ് കണ്ടോ, ലീവ്സിൻ്റെ പ്രത്യേകത ചെറിയ ചെറിയ ബ്രൗണിഷ് സ്പോട്ട്സ് അതിൽ ചെറുതായിട്ട് ഇങ്ങനെ വരാറുണ്ട്. പിന്നെ ഇത് വേരിൽ നിന്നാണ് പൊടിക്കുന്നത്. സോ നിങ്ങൾക്ക് നിറച്ച് പ്ലാന്റ് കിട്ടും. ഈ പ്ലാന്റ് നിങ്ങൾക്ക് നിറച്ച് തൈയായി മാറും. അതിൻ്റെ വീഡിയോ കൂടെ അതിൻ്റെ വേറെ പ്ലാന്റ് ഇവിടെ ഉണ്ട്, അത് കാണിച്ചത്. ഇത് ഫ്ലവറുള്ള പ്ലാന്റാണ് ഇവിടെ ഉള്ളത്. സോ ഈ ഫ്ലവർ നല്ല രസമാണ് കാണാൻ. എനിക്ക് വീണ്ടും വീണ്ടും എടുത്ത് പറയാൻ ആവുന്ന രീതിയിലൊരു പ്രത്യേക ബ്യൂട്ടിയാണ് കണ്ടോ. എന്ത് രസമാണല്ലേ ഇതിനെ കാണാൻ വേണ്ടി. ഓക്കെ, ഇത് നിറച്ച് പൂക്കളുണ്ടാവും. ഞാൻ വീഡിയോ വേറെ കാണിച്ചു തരാം. ഒന്നിൽ തന്നെ കുറേ പ്ലാന്റായിട്ട് മാറും. ഓക്കെ, അപ്പോൾ ഈ പ്ലാന്റ് ഇതാ നമ്മൾ ഈ പോകുന്ന വഴിക്ക് ഇതാ ഇവിടെ നിറച്ചുണ്ട്. ആ പ്ലാന്റ് മെയിനായിട്ടുള്ളത് ഇതാ ഇവിടെയാണ്. ഈ ഒരു ഭാഗത്താണ് കൂടുതൽ ആ പ്ലാന്റ് ഉള്ളത്. കണ്ട അതിൻ്റെ തൈകളാണ് ഇതെല്ലാം. ഓക്കെ, നിറച്ച് തൈകൾ നിപ്പുള്ള കണ്ടോ, ഇതെല്ലാം അതിൻ്റെ തൈകളാണ്. ഇത് ഓക്കെ, ഇത് ഇത് അത് പിന്നെ കൂടുതൽ നമ്മളെ കയ്യിലും സെയിലാവുന്നതാണ്. കാരണം 100 രൂപയ്ക്ക് ഫ്ലവറുള്ള വലിയ പ്ലാന്റ് കിട്ടിയാലേ, ഫ്ലവർ ഇൻ കേസ് ഇല്ലെങ്കിൽ പോലും വലിയ പ്ലാന്റ് നമ്മളയക്കും. മാക്സിമം ഫ്ലവറുള്ള പ്ലാന്റ് ആദ്യം ആദ്യം എടുത്ത് കൊടുത്ത് തീർക്കാറാണ് പതിവ്. ഓക്കെ, ഇതാ ഇത് കണ്ടോ, ഇതും അതിൻ്റെ പ്ലാന്റാണ്. അത് നൈറ്റ് ബ്ലൂമർ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്, നിറച്ച് പ്ലാന്റ്സ് ഉണ്ട് കണ്ടോ. ഇതെല്ലാം അതാണ്, ഇതൊക്കെ ഇനി മാറ്റി നടണം. ഓക്കെ, ഇതാ അവിടെ ഇരിപ്പുണ്ട്. ഇത് നൈൽ ബ്ലൂമറാണ്, അത് നൈൽ ബ്ലൂമറാണ്, ഇതാ അത് വേറെ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം പിന്നെ അവിടെയും കുറേ അതുണ്ട്. അവിടെ അത്യാവശ്യം സൈസുള്ള പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമ്മളെ കയ്യിൽ സെയിൽ ചെയ്യുന്നത് വെറും 100 രൂപയ്ക്കാണ്. 100 രൂപയ്ക്ക് വലിയ പ്ലാന്റ് നിങ്ങൾക്ക് കിട്ടുന്നത് വളരെ കുറവാണ്. അതും ഈ ടൈപ്പൊക്കെ ഉള്ള പ്ലാന്റ്സ്. ഇതാ ഇവിടെ ഇരിക്കുന്ന ഈ പ്ലാന്റ്, ഇതാ പ്ലാന്റ്, അത് അത്രയും കണ്ടാ നമുക്ക് വേറെ 100 രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റിയ പ്ലാന്റാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ കോൺടാക്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾ മേടിക്കുന്ന പ്രതീക്ഷിക്കുന്നു. മേടിക്കാൻ വേണ്ടി 9809806874 എന്ന WhatsApp നമ്പറിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക, water lily message അയയ്ക്കുക. ഇപ്പോൾ ഈ കണ്ട വാട്ടർ ലില്ലിയാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളതെങ്കിൽ ജസ്റ്റ് ഈ water lily screenshot എടുത്ത് അയച്ചിട്ട് മെസ്സേജ് അയച്ചാലും മതി, നമ്മൾ അയച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ള കോൺടാക്ട് ചെയ്ത് മറ്റുള്ള നിങ്ങൾക്ക് വീണ്ടും കാണാം. Signing out, bye bye.